എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ജപമാല മന്ത്രത്തിൻ മൃദുസ്വനമുണർന്നു, അകതാരിൽ ശാന്തി തൻ പൂമഴയായി. തമസിൻ തിരശീല നീങ്ങി, മനസ്സിൽ മങ്ങാത്ത സ്നേഹത്തിൻ മണിദീപം തെളിഞ്ഞു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ.
കരങ്ങൾ അല്പം തുറന്നു പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച്, ചേർന്ന് പ്രാർത്ഥിച്ച്. ആബാ പിതാവേ,
ആബാ പിതാവേ,
ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ എൻ്റെ
ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ എൻ്റെ
ശരീരത്തെ കഴുകണമേ.
ശരീരത്തെ കഴുകണമേ.
അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ എൻ്റെ ശരീരത്തെ വിശുദ്ധീകരിക്കണമേ.
അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ എൻ്റെ ശരീരത്തെ വിശുദ്ധീകരിക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
Abba പിതാവേ, ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ തിരുരക്തത്താൽ എൻ്റെ മനസ്സിലെ ഭാരങ്ങൾ കഴുകണമേ, കഴുകണമേ.
ആബാ പിതാവേ, ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ തിരുരക്തത്താൽ എൻ്റെ മനസ്സിലെ ഭാരങ്ങൾ കഴുകണമേ, കഴുകണമേ.
അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധാത്മാവിനാൽ എൻ്റെ മനസ്സിലെ ഭാരങ്ങൾ നീക്കം ചെയ്യണമേ.
അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധാത്മാവിനാൽ എൻ്റെ മനസ്സിലെ ഭാരങ്ങൾ നീക്കം ചെയ്യണമേ.
Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
Abba പിതാവേ, ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ എൻ്റെ പാപശീലങ്ങൾ, ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ തഴക്കദോഷങ്ങൾ യേശുവേ, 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 തിരുരക്തത്താൽ കഴുകണമേ, കഴുകണമേ.
ആബാ പിതാവേ, ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ പാപശീലങ്ങൾ, ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, തഴക്കദോഷങ്ങൾ യേശുവേ, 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 യേശുവേ,
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആബാ പിതാവേ, ആബാ പിതാവേ, എൻ്റെ പാപം മൂലം മറ്റുള്ളവർ അനുഭവിക്കുന്ന
ആബാ പിതാവേ, ആബാ പിതാവേ, എന്റെ പാപം മൂലം മറ്റുള്ളവർ അനുഭവിക്കുന്ന തകർച്ചകളെ, ദുഃഖങ്ങളെ, ഭാരങ്ങളെ യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ.
തകർച്ചകളെ, ദുഃഖങ്ങളെ, ഭാരങ്ങളെ യേശുവേ, തിരുരക്തത്താൽ കഴുകണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സൗഖ്യപ്പെടുത്തണമേ.
സൗഖ്യപ്പെടുത്തണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിടുതൽ നൽകണമേ.
വിടുതൽ നൽകണമേ.
Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആബാ പിതാവേ, ആബാ പിതാവേ, ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ, തിരുരക്തത്താൽ, തിരുരക്തത്താൽ എൻ്റെ കുടുംബത്തെ കഴുകണമേ, കഴുകണമേ.
ആബാ പിതാവേ, ആബാ പിതാവേ, ആബാ പിതാവേ, അവിടുത്തെ തിരുക്കുമാരന്റെ തിരുരക്തത്താൽ, തിരുരക്തത്താൽ, തിരുരക്തത്താൽ എന്റെ കുടുംബത്തെ കഴുകണമേ, കഴുകണമേ.
Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ച് നിങ്ങളുടെ കുടുംബത്തെ മനസ്സിലോർത്ത് പ്രാർത്ഥിച്ച്, നിങ്ങളുടെ വീട്ടിൽ ദൈവീക ഇടപെടലുകൾ ആവശ്യമുള്ള ചില കാര്യങ്ങൾ, ചില സംഭവങ്ങൾ, ചില പ്രശ്നങ്ങൾ ഉണ്ടല്ലോ, അവ സമർപ്പിച്ച് പ്രാർത്ഥിച്ചേ. ഈശോയെ ഇന്ന കാര്യത്തിൽ അങ്ങ് ഇടപെടണം, ഈശോ ഇന്ന കാര്യത്തിൽ അങ്ങ് ഇടപെടണം. ഇവിടെ നിന്ന് ഈ പോട്ട ആശ്രമത്തിൽ നിന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് തന്നെ, ഓ കർത്താവേ, ഇന്ന വിഷയത്തിൽ അങ്ങ് ഇടപെടണം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തെ വിളിച്ചുകൊണ്ട് കരങ്ങൾ ഉയർത്തി എല്ലാവരും നന്നായിട്ടൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
നന്നായിട്ട് നന്നായിട്ട് സ്തുതിക്കട്ടെ, നന്നായിട്ട് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് അതിശക്തമായിട്ട് വെളിപ്പെടട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിൻ്റെ മേൽ വെളിപ്പെടട്ടെ.
Hallelujah, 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 hallelujah.
ഒരു പുതിയ ശക്തി, ഒരു പുതിയ അഭിഷേകം ദൈവജനത്തിൻ്റെ മേൽ വെളിപ്പെടട്ടെ.
യേശുവേ നന്ദി. ആരാധന, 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 ആരാധന. യേശുവേ സ്തുതി, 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 സ്തുതി.
തടസ്സങ്ങൾ മാറട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ, ഒരു പുതിയ അഭിഷേകം സംഭവിക്കപ്പെടട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, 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 സ്തുതി.
ഹാലേലുയാ, Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി, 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 സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു ദുഃഖമുണ്ടാകുമ്പോൾ, ഒരു ഭാരമുണ്ടാകുമ്പോൾ നമ്മൾ എവിടെയാണ് പോകുന്നത്?
നമ്മൾ ആരോടാണ് പങ്കുവയ്ക്കുന്നത്? ആരോടാ പങ്കുവയ്ക്കുന്നേ? നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ എവിടെയാ ദുഃഖം പങ്കുവയ്ക്കുന്നേ? കേട്ടില്ല, സത്യം പറയണം അല്ലേ? നമ്മുടെ ദുഃഖം എവിടെയാ നമ്മൾ പങ്കുവയ്ക്കുന്നേ? നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ ആരുടെ മുമ്പിലാ പങ്കുവയ്ക്കുന്നേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, മിക്കവാറും നമ്മൾ പങ്കുവയ്ക്കുന്നത് ഉത്തരം കിട്ടാത്ത സ്ഥലങ്ങളിലാണ്, നിന്റെ കണ്ണുനീര് മനസ്സിലാക്കാൻ പറ്റാത്ത ഇടങ്ങളിലാണ്, അല്ലേ? അതായത് കുടുംബത്തിലെ പ്രശ്നം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം, അതല്ലേ നമ്മൾ ഈ നാളുകളിലെ കാണുന്നത്. ഭാര്യ എന്നോട് അങ്ങനെ ചെയ്തു, ഭർത്താവ് എന്നോട് ഇങ്ങനെ ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഗുണമുണ്ടോ? ഒരു ഗുണവും ഇല്ല. എന്നാ പിന്നെ അയൽക്കൂട്ടത്തിൽ പോയിരുന്ന് പറയാം. ആ അയൽക്കൂട്ടം അല്ലേ? ആ അയൽക്കൂട്ടത്തിൽ പോയിരുന്ന് പറയുന്നു, കുടുംബ പുരുഷനിൽ പോയിരുന്ന് പറയുന്നു, ആ കൂട്ടായ്മയിൽ പറയുന്നു. വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവും ഇല്ല. എന്നാ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലിരുന്ന് പറയാം അല്ലേ? ആ വാട്സപ്പ് ഗ്രൂപ്പിലിരുന്ന് പറയാം, ഫേസ്ബുക്കിലിരുന്ന് പറയാം, ഇൻസ്റ്റാഗ്രാമിലിരുന്ന് പറയാം. വല്ല ഗുണമുണ്ടോ? ഒരു ഗുണവും ഇല്ല എന്ന് മാത്രമല്ല, നിന്റെ ദുഃഖം നീ പങ്കുവയ്ക്കുമ്പോൾ നീ വിചാരിക്കുന്നു മറ്റുള്ളവർ നിന്നെ മനസ്സിലാക്കും. അല്ല, അവര് മാറിയിരുന്ന് ചിരിക്കും, അവര് മാറിയിരുന്ന് കളിയാക്കും, അവര് മാറിയിരുന്ന് കുറ്റപ്പെടുത്തും. നിന്റെ ദുഃഖം മനസ്സിലാക്കാൻ പറ്റുന്നിടത്താണ് നിന്റെ ദുഃഖം പങ്കുവയ്ക്കേണ്ടത്. നിന്റെ ജീവിതത്തിൽ ഒരു സങ്കടമുണ്ടായാൽ ഈ സങ്കടം പങ്കുവയ്ക്കേണ്ടിടത്താണ് പങ്കുവയ്ക്കേണ്ടത്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഭർത്താവ് കുടുംബത്തിലുണ്ടായ ഒരു പ്രശ്നം രൂക്ഷമായി കഴിഞ്ഞപ്പോൾ വൈകുന്നേരം കൂട്ടുകാരെ വിളിച്ചിട്ട് മദ്യപിച്ചോണ്ടാണ് ഇരുന്നുകൊണ്ട് സങ്കടം പറയണത്. എനിക്കിങ്ങനെ ഉണ്ടായി എന്നും പറഞ്ഞുകൊണ്ട് സങ്കടം പറയുക. വല്ല കാര്യമുണ്ടോ? കള്ളു കുടിച്ചുകൊണ്ടിരുന്നു കൊണ്ട് നിന്റെ സങ്കടം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കൂട്ടത്തിലുള്ളവരും വന്നിട്ട് മദ്യപിച്ചിട്ട് അവർ ടാറ്റ പറഞ്ഞു പോകും. ആത്യന്തികമായി ഈ ദുഃഖം നിന്റേതാണ്, ആത്യന്തികമായി വിഷമം നിന്റേതാണ്. ഹല്ലേലൂയ. നിന്റെ സങ്കടം വഴി സൈഡിലെ ചായക്കടയിലിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ?
Hallelujah.
ഇല്ലെന്ന്. സങ്കടം പറയേണ്ടിടത്ത് പറയണം, നിന്റെ കരച്ചിൽ മനസ്സിലാക്കുന്നിടത്ത് പറയണം. ഇല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ വെറുതെയായി പോകും. വലതകര ഉയർത്തി പറ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah. Hallelujah.
അപ്പൊ ഹന്ന ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട പാഠം, കരയേണ്ടിടത്ത് കരയണം, കരയേണ്ടിടത്ത് കരയണം. വീട്ടിലിരുന്നോണ്ട്, വീട്ടുകാരുടെ മുമ്പിൽ ഇരുന്നോണ്ട് കരഞ്ഞോണ്ടിരിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം അവർക്കൊന്നും നമ്മളെ മനസ്സിലാക്കാൻ പറ്റില്ല. നാട്ടുകാരും കൂട്ടുകാരുടെ മുമ്പിൽ ഇരുന്ന് കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ല. നിന്റെ കരച്ചിൽ മനസ്സിലാക്കി നിന്റെ കരച്ചിലിന് ഉത്തരം കിട്ടുന്ന സ്ഥലത്തിരുന്ന് കരയണം. ഹന്ന അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഭർത്താവിന് മനസ്സിലായില്ല, നാട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല. ഹന്ന തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ തമ്പുരാൻ കർത്താവിൻ്റെ മുമ്പിലിരുന്ന് കരയും. ആ തമ്പുരാൻ കർത്താവിൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞപ്പോൾ അതിനുത്തരം കിട്ടി. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് പോട്ട ആശ്രമത്തിലെ ശുശ്രൂഷയുടെ പ്രത്യേകത. ദൈവജനത്തിന് വേണ്ടി തുറക്കപ്പെട്ട വാതിലുകൾ. നിന്റെ സങ്കടം ഇവിടെ വന്നിരുന്നു തമ്പുരാനോട് പറയാൻ 365 ദിവസവും തുറക്കപ്പെട്ട വാതിലുകൾ. ഇവിടെ വന്നിരുന്ന് കരയുമ്പോ, ഇവിടെ വന്നിരുന്ന് നെടുവീർപ്പിടുമ്പോൾ ഇതാ ദൈവത്തിന്റെ സന്ദേശം നിന്നോട് പറയുന്നു, നിന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ട്. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണേ. നീ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന സ്ഥലം നിങ്ങളൊന്ന് ചിന്തിച്ചേ, എത്രയോ പേരുടെ കണ്ണുനീരൊഴുകിയ സ്ഥലത്താ നിങ്ങളിരിക്കുന്നേ, അല്ലേ? നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം എത്ര പേരുടെ കണ്ണുനീര്, അവരുടെ നെടുവീർപ്പ്, അവരുടെ ഭാരം ഉള്ള സ്ഥലത്താണ്. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോയ പുറത്തിറങ്ങുമ്പോ കിട്ടുന്നത് സ്നേഹം, ആശ്വാസം, സമാധാനം. ഇനി ഹന്ന നമ്മളോട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. എന്താണെന്നറിയാവോ? ഈ കിട്ടുന്ന അനുഗ്രഹം, സമാധാനം കിട്ടിക്കഴിഞ്ഞാൽ അതും പൊത്തിപ്പിടിച്ചോണ്ടിരിക്കാനല്ല, കിട്ടിയ നന്മയെ മറ്റുള്ളവരുടെ മുമ്പിൽ അത് പ്രഘോഷിക്കണം, സാക്ഷ്യപ്പെടുത്തണം. ബൈബിൾ വായിക്കുമ്പോൾ സാമുവേലിന്റെ ഒന്നാം പുസ്തകം അതിൻ്റെ 26-ാം തിരുവചനം, ഹന്ന പിന്നീട് കയ്യിൽ ഒരു കൊച്ചൊക്കെയായിട്ട് വന്നു. 26-ാം വചനം, അവൾ പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീയാണ് ഞാൻ. ആരാ? ഹന്ന. എവിടെ വന്നിരിക്കുക? അതേ ദേവാലയത്തിൽ പിന്നീടെത്തി. ആരുമായിട്ട്? കൊച്ചുമായിട്ടെത്തി. എന്നിട്ട് നമ്മുടെ പുരോഹിതൻ, പേര് ഏലി, ഏലിയല്ല ഏലി, ഏലി പുരോഹിതനെ കണ്ടിട്ട് ഏലി പുരോഹിതനോട് പറഞ്ഞു, അച്ഛോ എന്നെ ഓർക്കണുണ്ടോ? എന്തുവാ പറയണേ? അവൾ പറഞ്ഞു, ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീയാണ് ഞാൻ. എന്നിട്ട് ഈ കൊച്ചിനെ ഇങ്ങനെ കാണിച്ചു. കൊച്ചിനെ കാണിച്ചോണ്ട് പറഞ്ഞു, ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു, ആകയാൽ ഞാൻ അവനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
എന്ന് പറഞ്ഞാൽ ഈ കയ്യിലുള്ളത് എന്നതാ? പ്രാർത്ഥിച്ച് കിട്ടിയതാ.
പ്രാർത്ഥിച്ച് കിട്ടുന്ന കാര്യത്തെ പ്രാർത്ഥിച്ച് കിട്ടിയ ഇടത്ത് വന്ന് നീ സമർപ്പിക്കണം. ഇതിനാണ് ഈ സാക്ഷ്യം പറയുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത്. ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, തലവേദന ഉണ്ടായിരുന്ന ആൾ തലവേദന പോയി, അയാൾ തുള്ളിച്ചാടിപ്പോയി. അങ്ങനെ പോയാൽ മാത്രം പോരെന്ന്, തലവേദന മാറ്റിയ കർത്താവിൻ്റെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തണം. എന്തിനാ? കർത്താവേ, എൻ്റെ ഈ തലയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു, എൻ്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തി. സമർപ്പിക്കണം. ഹന്നാമ്മ നമ്മളെ പഠിപ്പിക്കുന്ന പാഠമാണ്. നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടായിരിക്കണം, നന്ദി ഉണ്ടായിരിക്കണം. നീ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ട് നിനക്ക് കിട്ടുന്ന കൃപകൾ നീ സാക്ഷ്യപ്പെടുത്തണം. കുറേ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്താനുണ്ടാവും. ഓരോരുത്തരും ചിന്തിച്ചു നോക്ക്, എന്തോരം കാര്യങ്ങളാ സാക്ഷ്യപ്പെടുത്താനുള്ളത്, എന്തോരം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. ഹന്ന പറയുന്നു, കിട്ടിയ അനുഗ്രഹത്തെ നീ സാക്ഷ്യപ്പെടുത്തണം, ദൈവജനത്തിന്റെ മുമ്പിൽ നീ സാക്ഷ്യപ്പെടുത്തണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah, hallelujah.
ഇതാണ് ഹന്നായുടെ പ്രാർത്ഥന. 1 സാമുവേൽ 1-ാം അധ്യായം മുഴുവൻ 28 വചനങ്ങളുള്ള വചനഭാഗം. ഇതാ ഹന്ന നമുക്കൊരു മാതൃകയാണ്. ആരാണ് ഹന്ന? ഹന്നാമ നമുക്കൊരു മാതൃക നൽകിക്കൊണ്ട് പറയുകയാണ്, നിന്റെ സങ്കടങ്ങൾ ഉത്തരം കിട്ടുന്ന സ്ഥലത്ത് വേണം നീ സമർപ്പിക്കാൻ. വെറുതെ അവിടെ ഇവിടെയും കിടന്നുകൊണ്ട് കരയരുത്. കരയേണ്ടിടത്ത് കരയണം. നിനക്കവിടെ ഉത്തരം കിട്ടും. ഇത് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, കരയാൻ ദൈവം ഒരുക്കിയ പ്രാർത്ഥനാ മന്ദിരമാണ്. യൂട്യൂബിലൊക്കെ ഇരുന്ന് കേൾക്കുന്നവരെ ശ്രദ്ധിച്ചോണം. ഈ ശുശ്രൂഷയിൽ നീ ഒറ്റയ്ക്കല്ല, നിന്നോട് ചേർന്ന് പോട്ടാശ്രമത്തിൽ അനേക ദൈവജനം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഇരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എത്ര ദൂരമകലെയുള്ള ദൈവജനമാണെങ്കിലും അവരുടെ മേൽ ദൈവത്തിന്റെ ശക്തി കിട്ടും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
തമ്പുരാന്റെ മുമ്പിലിരുന്ന് കരയാനുള്ളൊരു മനസ്സ്, തമ്പുരാന്റെ മുമ്പിൽ നമ്മുടെ നിയോഗം സമർപ്പിക്കാനുള്ള മനസ്സ്. പ്രിയപ്പെട്ടവരെ, ഹന്നാമ്മ നമുക്ക് നൽകുന്ന കൃപയാണ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചേ, കണ്ണടച്ചേ, ഒരു കാര്യം നീ വിശ്വസിച്ചോണം. നിന്റെ ജീവിതത്തിൽ നീ ആയിരിക്കുന്ന അവസ്ഥ നിന്നെ നന്നായി മനസ്സിലാക്കുന്നത് യേശുവിന് മാത്രമാണ്. ആ യേശുവിൻ്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തിക്കോളൂ, കണ്ണടച്ചോളൂ. നിന്റെ ഹൃദയത്തിലെ ഭാരം അതെത്ര വർഷം പഴക്കമുള്ളതാണെങ്കിലും എത്ര കഠിനമുള്ളതാണെങ്കിലും അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിനക്കുത്തരം കിട്ടും. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെ മുമ്പിൽ കരഞ്ഞും വിലപിച്ചും നിന്റെ ജീവിതത്തെ നശിപ്പിക്കാനുള്ളതല്ല, മറിച്ച് സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തി നീ വിളിക്കുമ്പോൾ ആ വിളിക്കുത്തരം കിട്ടും. ഇന്ന് ഹന്ന നിന്നെ പഠിപ്പിക്കുന്നു. സാമുവേലിനെ ചോദിച്ചു വാങ്ങിയ ഹന്ന ഇതാ ഈ ശുശ്രൂഷ സമയത്ത് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും പറയുന്നു, കരങ്ങൾ ഉയർത്തി നീ വിളിച്ചാൽ നിന്റെ വിളിപ്പുറത്ത് ദൈവം ഇറങ്ങി വരും. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഏത് വലിയ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന സഹോദര സഹോദരി, ഇതാ നിനക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറക്കുകയാണ്.
യേശുവേ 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 യേശുവേ. Hallelujah hallelujah.
കരയാനുള്ളൊരു വിളി, നിലവിളിക്കാനുള്ളൊരു വിളി, പ്രാർത്ഥിക്കാനുള്ളൊരു വിളി, കണ്ണുനീരോടെ പ്രാർത്ഥിക്കാനുള്ള വിളി.
യേശുവേ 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 യേശുവേ.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്വരമുയർത്തി ഈശോയേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ, ഈശോയേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ ഈശോയേ
ഹാലേലിയാ, ഹാലേലിയാ, ഹാലേലിയാ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ. Hallelujah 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 hallelujah.
വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ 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 യേശുവേ.
ആരാധന, hallelujah.
Hallelujah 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 hallelujah.
Isho
യേശുവേ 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 യേശുവേ. ഈശോയേ ഈശോയേ ഈശോയേ. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ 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 യേശുവേ.
അഭിഷേകത്തിന്റെ ആത്മാ വെളിപ്പെടട്ടെ. സങ്കടങ്ങളേറും നേരം എന്റെ ദൈവമേ, നിന്റെ ശക്തി എന്നിൽ വെളിപ്പെടട്ടെ.
Hallelujah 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 hallelujah.
ആരാധന, ആരാധന.
യേശുവേ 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 യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ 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 യേശുവേ.
ഓ ദൈവത്തിന്റെ ആത്മാവ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ദൈവജനത്തിലേക്ക് ഒഴുകപ്പെടട്ടെ.
ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ നന്ദി യേശുവേ നന്ദി യേശുവേ. ഹല്ലേലൂയ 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 ഹല്ലേലൂയ.
നിന്റെ കണ്ണുനീരിന് ഉത്തരം നൽകുന്ന ദൈവം നിന്റെ ജീവിതത്തിന്റെ നടുക്കടലില് ആരും സഹായിക്കാനില്ലാതെ വലയുമ്പോൾ കർത്താവ് നിന്നെ സഹായിക്കുന്നു.
യേശുവേ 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 യേശുവേ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
നിന്റെ കണ്ണുനീരിന് ഉത്തരം നൽകുന്ന ദൈവം, നിന്റെ നിലവിളിക്ക് ഉത്തരം നൽകുന്ന ദൈവം നിന്നിൽ ഇടപെടുന്നു, നിന്നിൽ ഇടപെടുന്നു.
ഈശോ യേശുവേ. ഹല്ലേലൂയ ഹല്ലേലൂയ hallelujah
വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ.
hallelujah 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 hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ യേശുവേ യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ യേശുവേ യേശുവേ.
പ്രാർത്ഥിക്കാം. ഹന്നായെ പോലെ ഹൃദയം തകർന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു വിളിയാണ് നമ്മുടേത്. ദൈവ തിരുമുമ്പിൽ നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ കർത്താവ് അത്ഭുതകരമായിട്ട് ഇടപെടും. കരങ്ങൾ കൂപ്പി നമുക്കൊരുമിച്ച് ആരാധനയുടെ ഗീതം പാടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന സമയം കുരിശിൽ കിടക്കുന്ന ഈശോ നിന്നെ തൊട്ടനുഗ്രഹിക്കും, നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. തമ്പുരാന്റെ മുമ്പിൽ ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഹൃദയം തകർന്നൊരു നാൾ യേശുവേ നിന്നെ വിളിച്ചു, കരുത്തേകും നിൻ കരമെൻ തോളിൽ പതിച്ചു, ദുഃഖം മറഞ്ഞ് എൻ മിഴികൾ നിറഞ്ഞൊഴുകി.
യേശുവേ, രണ്ട് കരങ്ങളും പരിശുദ്ധ അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട്, എൻ്റെ ഈശോയെ, ഈ ഭൂമിയിൽ ആർക്കും എന്നെ മനസ്സിലായില്ലെങ്കിലും നിനക്കെന്നെ മനസ്സിലാകും. എൻ്റെ ഭാരം നിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ, ഒരുപക്ഷെ രാഷ്ട്രീയ പ്രവർത്തകരുടെ മുമ്പിൽ, നാട്ടുപ്രമാണികളുടെ മുമ്പിൽ, മേലധികാരികളുടെ മുമ്പിൽ നാളുകളായി പറഞ്ഞിട്ട് ഉത്തരം കിട്ടാത്ത ചില പ്രശ്നങ്ങളില്ലേ?
ഒരുപക്ഷെ നിന്റെ കൃഷിയിടത്തിൻ്റെ പ്രശ്നം, മണ്ണിനോട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ചിലപ്പോൾ കോടതി കേസുകൾ, നിന്റെ ജീവിതത്തിൽ നിന്നെ ഭാരപ്പെടുത്തുന്ന അനേക കാര്യങ്ങളുണ്ടല്ലോ. ഒരുപക്ഷെ അനേക ചർച്ചകൾക്ക് പോയിരുന്ന് മേലധികാരികൾ പറയുന്നത് കേട്ടിട്ടുണ്ടാവും, എന്നാൽ നിനക്കുത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ കോടതി കയറി ഇറങ്ങിയിട്ടും ഉത്തരം കിട്ടിയില്ല, പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിയിട്ടും ഉത്തരം കിട്ടിയില്ല. വല്ലാണ്ട് സങ്കടപ്പെടുന്ന ഭാരപ്പെടുന്നവരിവിടെ ഉണ്ടാകും. രണ്ട് കരങ്ങളും യേശുവിൻ്റെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് ഈശോട് പറഞ്ഞ് പ്രാർത്ഥിക്കണം, യേശുവേ, ഈ ഭൂമിയിൽ ഒരു സ്ഥലത്തും എനിക്ക് രക്ഷ കിട്ടില്ല എന്നെനിക്കറിയാം. പക്ഷേ യേശുവേ, ഞാൻ നീട്ടിപ്പിടിച്ചിരിക്കുന്ന കരങ്ങൾ നിന്റെ നേരെയാണ്. നീ ഒരിക്കലും ഞങ്ങളെ ഉപേക്ഷിക്കില്ല എന്നറിയാം. ഈ ഭൂമിയിൽ ആർക്കും എന്നെ മനസ്സിലായില്ലെങ്കിലും നിനക്കെന്നെ മനസ്സിലാകും. ഓ കർത്താവേ, എൻ്റെ മേൽ അത്ഭുതകരമായി, എൻ്റെ പ്രശ്നത്തിൻ്റെ മേൽ അത്ഭുതകരമായി, എൻ്റെ കണ്ണുനീരിൻ്റെ മേൽ അത്ഭുതകരമായിട്ട് ഇടപെടണമേ. കരങ്ങൾ നീട്ടിപ്പിടിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ സകല ഭാരവും ഈശോയ്ക്ക് കൊടുത്തുകൊണ്ടൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, നാവ് തുറന്ന് വിളിക്കട്ടെ, ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, യേശുവേ,
ഓ ദൈവത്തിൻ്റെ ആത്മാവേ, ഓ ദൈവത്തിൻ്റെ ആത്മാവേ, അത്ഭുതകരമായിട്ട് ഇടപെടണമേ. ഓ ദൈവത്തിൻ്റെ ആത്മാവേ, അത്ഭുതകരമായിട്ട് ഇടപെടണമേ. ഒരു പുതിയ ശക്തി, ഒരു പുതിയ അഭിഷേകം ഓ കർത്താവെ അങ്ങ് ചൊരിയണമേ, അങ്ങ് ചൊരിയണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. ഓ ദൈവമേ, നിനക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറക്കും, നിനക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറക്കും. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിക്ക്. പ്രിയപ്പെട്ട ദൈവജനമേ, തമ്പുരാൻ്റെ മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഈ സമയം കർത്താവ് വഴി തുറന്നനുഗ്രഹിക്കുകയാണ്. അടഞ്ഞ വഴികൾ തമ്പുരാൻ കർത്താവ് തുറന്നനുഗ്രഹിക്കും. ഹന്നായുടെ പ്രാർത്ഥന കേട്ട് ദൈവം വഴി തുറന്നെങ്കിൽ, അസാധ്യതകൾക്ക് നടുവിൽ ദൈവം വഴി തുറന്നെങ്കിൽ, ആ ദൈവം നിന്നിലും പ്രവർത്തിക്കുന്നുണ്ട്, നിന്നിലും പ്രവർത്തിക്കുന്നുണ്ട്. കർത്താവ് ഒത്തിരി വ്യക്തികളുടെ മേൽ കർത്താവ് ദൈവിക ഇടപെടലുകൾ നൽകുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. സാമ്പത്തികമായി വലിയ ഭാരത്തിൽ കഴിയുന്ന ഒരു വ്യക്തിയും കുടുംബവും, എന്നാൽ സമ്പത്ത് പല സ്ഥലങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടാനുണ്ട്, കൊടുത്തത് കിട്ടാനുണ്ട്. ആ ഇപ്പോഴത്തെ മരവിപ്പിൽ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിന്ന് നീ പ്രാർത്ഥിക്കുന്ന സമയം നിനക്ക് കിട്ടാനുള്ള സമ്പത്ത് കർത്താവ് റിലീസ് ചെയ്ത് അനേകരിലൂടെ കർത്താവ് നിന്റെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കുന്ന സമയം. ഈ സമയത്ത് പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ വിശ്വസിച്ചോണം, അത് നിന്നിൽ സംഭവിക്കുന്ന സമയമാണ്.
കോടതി കേസുകളിൽ നീണ്ട നാളായി ഉത്തരമില്ലാതെ വിഷമിച്ച് കഴിയുന്ന സഹോദരി, കർത്താവ് സഹോദരിയുടെ കുടുംബത്തിൽ ഇടപെടുന്നുണ്ട്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഒരു വിവാഹമോചന കേസിനോട് ബന്ധപ്പെട്ട് നീണ്ട നാളായി ഒരു എട്ടുകാലി വലയ്ക്കകത്തുന്നത് പോലെ ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങളിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ആ കുടുംബത്തിന്റെ മേൽ കർത്താവ് ഇടപെടുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ എവിടെയാണെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾ പ്രവർത്തിക്കുന്നുവെന്ന് വിശ്വസിക്കുക. വിശ്വസിച്ച് ഏറ്റെടുക്കുക. ദൈവത്തിൻ്റെ ആത്മാവ് ഓരോരുത്തരിലും അത്ഭുതകരമായിട്ട് ഇടപെടുന്നു. ഓരോ വ്യക്തിയിലും അത്ഭുതകരമായിട്ട് ഇടപെടുന്നു. ശ്വാസം മുട്ടലുള്ള ഒരു രോഗിയെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നു. അടിവയർ വേദന കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. വയറിങ്ങനെ വീർത്തിരിക്കുന്ന അവസ്ഥ, ഭക്ഷണം കഴിച്ചതല്ല, മറിച്ച് ഗ്യാസ് കയറിയതുപോലെ വയറിങ്ങനെ വീർത്തിരിക്കുന്ന അവസ്ഥ. ദേ ഭാരപ്പെടുന്ന സഹോദര, നീ വിഷമിക്കേണ്ട, നിന്റെ ശരീരത്തിന്റെ നിയന്ത്രണം കർത്താവ് ഏറ്റെടുക്കുന്നു. വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കണം. ഹന്ന പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ കുടുംബത്തിന്റെ, വ്യക്തി ജീവിതത്തിന്റെ എല്ലാ ഭാരങ്ങളും ഈശോയ്ക്ക് കൊടുത്തോ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. കണ്ണടച്ചോ. ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച ഹന്ന, ഇതുപോലെ ഈ സമയത്ത് മക്കളില്ലാത്ത ദമ്പതികളുണ്ടല്ലോ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചോ, ദൈവം ഇടപെടും. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ പ്രാർത്ഥിക്കുന്നവരുണ്ടല്ലോ, ദൈവം ഇടപെടും. വിവാഹാലോചനയോട് ബന്ധപ്പെട്ട് ഭാരത്തിൽ കഴിയുന്ന കുടുംബങ്ങളെ ദൈവം ഇടപെടും. നീ വിശ്വസിച്ച് ഏറ്റെടുക്കുക, നീ വിശ്വസിച്ച് ഏറ്റെടുക്കുക. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്ന സമയം ദൈവം ഇടപെടട്ടെ. നിന്റെ തടസ്സങ്ങളിൽ കർത്താവ് ഇടപെടട്ടെ. വിദേശയാത്രയോട് ബന്ധപ്പെട്ട് ഭാരത്തിൽ കഴിയുന്ന കുടുംബങ്ങളെ ദൈവം നിന്നിൽ അധികശമായി ഇടപെടുന്നു, അധികമായി ഇടപെടുന്നു. സർട്ടിഫിക്കറ്റ് ക്രമീകരിക്കപ്പെടാത്തതിൽ വിഷമിച്ചിരിക്കുന്ന വ്യക്തികളെ കർത്താവ് ഇടപെടുന്നു. ഇന്റർവ്യൂവിന് വേണ്ട ധൈര്യം ദൈവത്തിൻ്റെ ആത്മാവ് നിനക്ക് നൽകും. വണ്ടി ഓടിക്കാൻ ഭയമുള്ള ഒരു വ്യക്തിക്ക് കൈക്ക് ബലം നൽകി ഈശോ അനുഗ്രഹിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ, യേശുവേ, യേശുവേ,
വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ, വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. ഒരു ഗാന ശുശ്രൂഷകയായിരുന്നൊരു സഹോദരിയെ കർത്താവ് വീണ്ടും ബലപ്പെടുത്തുന്നു. ഭയം മാറ്റി ഈശോ ബലപ്പെടുത്തുന്നു.
യേശുവേ,
ശുശ്രൂഷ മേഖലയിൽ കർത്താവ് കരം പിടിച്ചുയർത്തുന്നു.
യേശുവേ, ഹല്ലേലൂയ.
നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ, ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ
നിന്റെ ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ.
കരം ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചേ, ഈശോയേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചേ.
യേശുവേ, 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 യേശുവേ,
യേശുവിൻ്റെ അത്ഭുത ശക്തി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയിലേക്കും വ്യാപരിക്കപ്പെടട്ടെ. ഭാരം മാറട്ടെ, ദൈവത്തിന്റെ ആത്മാവ് ഇടപെടട്ടെ, ഒരു പുതിയ അഭിഷേകം സംഭവിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹാലേലിയാ, ഹാലേലിയാ, ഹാലേലിയാ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
വിശ്വസിക്കുന്ന കർത്താവെ, ഹന്നായെ പോലെ ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി.
തടസ്സം മാറ്റുന്ന കർത്താവെ, അങ്ങ് ഞങ്ങളിൽ ഇടപെടട്ടെ, അങ്ങ് ഞങ്ങളിൽ ഇടപെടട്ടെ.
യേശുവേ സ്തുതി, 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 സ്തുതി.
ആരാധന, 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 ആരാധന കർത്താവെ.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah.
Praise the Lord.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
രണ്ട് കരങ്ങളും യാചനാപൂർവ്വം ഇങ്ങനെ നീട്ടിപ്പിടിച്ചോ. ഏലി പ്രവാചകൻ ഇതാ തൻ്റെ മുമ്പിൽ വന്ന ഹന്നായ്ക്ക് വേണ്ടി ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ചതുപോലെ ദൈവസന്നിധിയിൽ ഒരു പുരോഹിതനെന്ന നിലയിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന അഭിഷേക അധികാരത്തിൽ ഓരോരുത്തരെയും വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഏത് വിഷയത്തോട് ബന്ധപ്പെട്ടാണോ നീ ഇവിടെ വന്നത്, ആ വിഷയത്തിൽ കർത്താവ് ഇടപെടുന്നു. നീ വിശ്വസിക്കുക. നീ ഇപ്പോൾ ഒരുപക്ഷെ ദുഃഖിച്ച് വിഷമിച്ച് കരഞ്ഞായിരിക്കും. എന്നാൽ ഇനിമേൽ നീ കരഞ്ഞ് ജീവിക്കേണ്ട വ്യക്തിയല്ല. ഇനിമേൽ ഭാരപ്പെട്ട് ജീവിക്കേണ്ട വ്യക്തിയല്ല. ഈ പാപത്തിൽ കുടുങ്ങി ജീവിക്കേണ്ട വ്യക്തിയല്ല. കർത്താവ് നിന്നിൽ ഇടപെടുന്നു. കർത്താവ് നിന്നിൽ ഇടപെടുന്നു. ഈ ശുശ്രൂഷ വെറുതെ കാണാൻ വന്ന സഹോദരനാണ്. പക്ഷെ കർത്താവ് സഹോദരനിൽ ഇടപെടുന്നു. സഹോദര, വിശ്വസിച്ച് പ്രാർത്ഥിക്ക്. വളരെ അവിചാരിതമായിട്ട് ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ദൈവത്തിന്റെ പദ്ധതിയാണ്. ദേ അനുഗ്രഹം നിന്റെ കൂടെയുണ്ട്. വിശ്വസിച്ച് ഏറ്റെടുക്കട്ടെ. കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. ഒരുപക്ഷെ മകന് വേണ്ടി, മകൾക്ക് വേണ്ടി, കുടുംബത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മുടെ തന്നെ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയം കർത്താവിൻ്റെ വലിയ ശക്തി നമ്മുടെ മേൽ വെളിപ്പെടട്ടെ. നെറ്റിയിൽ ഒരു കുരിശടയാളം വരച്ച് നമ്മൾ പ്രാർത്ഥിച്ച വിഷയത്തിൽ എൻ്റെ ദൈവം ഇടപെടുന്നു എന്ന് വിശ്വസിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാം. യെസ്, ഹന്ന പ്രാർത്ഥിച്ചതുപോലെ ഞാനും പ്രാർത്ഥിച്ചു. ഹന്ന പ്രാർത്ഥിച്ചതുപോലെ ഞാനും തുടർന്നും പ്രാർത്ഥിക്കും. എൻ്റെ ജീവിതത്തിൽ ഉത്തരം അങ്ങ് തരും. അവരിൽ വിശ്വാസത്തോടുകൂടെ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന, ആരാധന, യേശുവേ ആരാധന,
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.